ഷാജി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിഷ് മോളിയാണ്. നമ്മൾ ഒരു 1/2 കിലോ വറ്റ എടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് അടിപൊളിയായിട്ട് നമ്മൾ ഫിഷ് മോളിയാണ് ഒന്ന് റെഡിയാക്കുന്നത്. ഇത് ഒട്ടുമിക്ക പേർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിനുമുമ്പ് ഞങ്ങളുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം, എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. അപ്പോൾ നമുക്ക് സമയം കളയാതെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് അതിന് മീനൊന്ന് ലൈറ്റായിട്ടൊന്ന് മസാല ഇടണം. അപ്പോൾ ലേശം മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പുപൊടി, ശകലം വൈറ്റ് പെപ്പറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സാധാ കുരുമുളക്, കറുത്ത കുരുമുളക് പൊടി ഉപയോഗിക്കാം. ഇതെല്ലാം കൂട്ട് നമുക്കൊന്ന് മസാല ഇടാം. ചെറുതായിട്ട് തേച്ച് പിടിപ്പിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യണം. ഒരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചാൽ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാൻ നമ്മളൊരു വെളിച്ചെണ്ണ ഒഴിച്ച് ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ഇതങ്ങോട്ട് വറക്കിയിടാം. സാധാരണ ഫിഷ് മോളിക്ക് നമ്മൾ വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ചെറിയ കറി പീസാണ് എടുത്തിരിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല. നമുക്കിതൊന്ന് വറുത്തിടാം. നമുക്കിതെല്ലാം ഒന്ന് മറിച്ചിടാം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്കൊന്ന് ഒത്തിരി അങ്ങ് ഫ്രൈ ആവണ്ട, ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ആക്കിയാൽ മതി. ഒരുപാട് നമ്മൾ മീൻ വറക്കുമ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ മീൻ വറക്കുന്ന പോലെ വറക്കണമെന്നില്ല. ലൈറ്റായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. ആയിട്ടുണ്ട്. തീ അങ്ങ് എടുത്തേക്കാം. നമുക്ക് പാത്രത്തിലോട്ടൊന്ന് മാറ്റാം, പറക്കി മാറ്റിയേക്കാം, ഇതിലോട്ട് മാറ്റിയേക്കാം. നമ്മൾ ചട്ടിയൊക്കെ വെച്ച് നമ്മൾ ആ മീൻ വറുത്ത എണ്ണ തന്നെയാണ് നമ്മൾ ഇതിനകത്തിൽ ഒഴിച്ചിരിക്കുന്നത്. ചൂടായിട്ടുണ്ട്. നമുക്കതിലോട്ട് ശകലം കടുവ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കടുവ് ഒന്ന് പൊട്ടട്ടെ. കടുവ് നല്ലപോലെ പൊട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്കൊരു 4-5 ഏലക്കായും ഒരു ശകലം കുരുമുളകും, ഒരു 5-6 8 10 കുരുമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ നീളത്തിലരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, ഒരു 3 പച്ചമുളക് കീറിയത്, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്കിങ്ങനെ നമ്മൾ റൗണ്ടിൽ അരിഞ്ഞ സവാളയാണ്, ഒരു സവാള ചേർത്ത് കൊടുക്കാം.
പിന്നെ നിസ്സാരം ക്യാരറ്റ് അരിഞ്ഞത്, പകുതി ക്യാരറ്റേ ഉള്ളൂ, ഇട്ട് കൊടുക്കുക. ഇത് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പുപൊടി കൂടെ ഇട്ട് ചെറുതായിട്ടിതൊന്ന് വഴറ്റിയെടുക്കണം. ചെറുതായിട്ടിതൊന്ന് വഴറ്റിയെടുക്കണം. ഇത് ഒരുവിധം റെഡിയായിട്ടുണ്ട്, ഓക്കെ ആയി. ഒരുപാടങ്ങ് നമ്മൾ വഴറ്റേണ്ട കാര്യമില്ല. നമുക്കിതിലോട്ടിനി പൊടി ഐറ്റംസ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു അര സ്പൂണ് വൈറ്റ് കുരുമുളക് പൊടി, വെള്ള കുരുമുളക് പൊടിയാണ്. പിന്നെ കറുത്ത കുരുമുളക് പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി നമുക്കിതിലോട്ട് കുടംപുളിയുടെ ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കാം. കുടംപുളി വെള്ളമോ നാരങ്ങ നീരോ വിനാഗിരിയോ ഏത് വേണമെങ്കിലും ചേർക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്യുക. ഇതെല്ലാം നമ്മളൊന്ന് പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട് മസാലയുടെയൊക്കെ. നമുക്ക് തേങ്ങയുടെ ഞങ്ങൾ ഒരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ രണ്ടാം പാലാണ്. രണ്ടാം പാൽ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇത് നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. ഉപ്പ് നമ്മൾ നേരത്തെ സവാള വഴറ്റിയപ്പോൾ ചേർത്താണ്, അതുകൊണ്ട് നോക്കിയിട്ട് നമുക്ക് പിന്നെ ചേർക്കാം. ഇതൊന്ന് മൂടി വെച്ചൊന്ന് തിളപ്പിക്കാം. തിളച്ചോട്ടെ. അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീനങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. മീനങ്ങോട്ട് ഉറക്കിയിടാം. അപ്പോൾ മീനൊക്കെ നമ്മളിട്ട് വെച്ചിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതേ കിടക്കുന്ന നമുക്കൊരു കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ചു വെക്കാം. ഇത് നല്ലോണം തിളച്ചൊന്ന് വേകണം. ഇത് പകുതി വെന്താണ്, എന്നാലും ബാക്കി കൂടെ അതിൻ്റെ കിടന്നൊന്ന് വേകട്ടെ. കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ചു വെക്കാം. നമുക്ക് തുറന്ന് നോക്കാം. നല്ല തിളച്ച് മീനൊക്കെ വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലോട്ട് നമുക്ക് ഒന്നാം പാൽ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം.
ഇനിയിപ്പോൾ അധികം തിളയ്ക്കണ്ട. ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി, ഇത്തിരി തിളയ്ക്കണ്ട. സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ. ആ, ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്. ലേശം ഉപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവ് മുമ്പ് പറഞ്ഞ പോലെ നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ശകലം കുരുമുളക് പൊടി കൂടെ ചേർക്കുകയാണ്, 1/4 ടീസ്പൂൺ. ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്തൊന്ന് ചൂടാവട്ടെ, തിളയ്ക്കണ്ട, ഒന്ന് ചൂടായി. ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ തീയൊക്കെ നമ്മൾ ഓഫ് ചെയ്തേക്കുവാണ്. അപ്പോൾ നമുക്കിതിലൊക്കെ ഇനി തക്കാളിക്ക ഇങ്ങനെ വട്ടത്തിലരിഞ്ഞൊരു 5-6 കഷ്ണം അങ്ങോട്ട് വെക്കാം. ഒരു 2 തണ്ട് കറിവേപ്പില, ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ അങ്ങോട്ട് ഒഴിക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്കൊന്നൊരു 10 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ചേക്കാം. തീ ഓഫാണ്, അടച്ച് മൂടി വെച്ചേക്കാം. നമ്മളിവിടെ പരിപാടി ചെയ്യുന്ന സമയത്ത് രണ്ടുകൂടെ കണ്ട പൗഡർ മൊത്തം എടുത്ത് മുഖത്തെല്ലാം തേച്ച് വന്നിരിക്കുക. പൗഡർ എല്ലാം തീർത്തോ? ആഹാ. ആ, ഇനിയിപ്പം സ്കൂൾ തുറക്കുമ്പോൾ ചാരം വാരി തേച്ച് മുഖത്ത് തേച്ചോണ്ട് പോകാം കേട്ടോ. തുറന്ന് നോക്കാം. ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ല കുറുകിയിട്ടുണ്ട് കറി, നല്ല സെറ്റായിട്ടുണ്ട്. ഇത് അപ്പത്തിനും ചപ്പാത്തിക്കുമൊക്കെ നല്ല പറ്റിയൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അങ്ങനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ആ, നോക്കി കൊള്ളാവോ? അപ്പോൾ ഇത് കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന നല്ല ഒരു അടിപൊളി ഒരു കറിയാണ്. വലിയ എരിവൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ ഈ ഫിഷ് മോളി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടാവണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.